RSS മുഖപത്രമായ ഓർഗനൈസർ ഇന്ന് മോഹൻലാലിനെതിരെ ലേഖനം പ്രസിദ്ധീകരിക്കുകയും പിന്നീട് പിൻവലിക്കുകയും ചെയ്തു. ഷാർജയിൽ ഗൾഫ് മാധ്യമം സംഘടിപ്പിച്ച പരിപാടിയിൽ മോഹൻലാൽ പങ്കെടുത്തതിന് പിന്നാലെയായിരുന്നു വിമർശനം. എന്താണ് ഓർഗനൈസറിൽ പറഞ്ഞിരുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇപ്പോൾ ഓർഗനൈസർ ആ ലേഖനം ഇല്ല. പറഞ്ഞിരുന്നത് ഇങ്ങനെയാണ്: മോഹൻലാൽ വെറുമൊരു നടൻ മാത്രമല്ല, ലഫ്റ്റനന്റ് കേണൽ എന്ന ഓണററി പദവി വഹിക്കുന്ന വ്യക്തിയാണ്. ഈ സമയത്ത് ജമാഅത്തെ ഇസ്ലാമി ലാലിനെ ആദരിക്കുന്നത് വിരോധാഭാസമാണ്. ഇന്ത്യ പാകിസ്ഥാനുമായി സംഘർഷം അതിർത്തിയിൽ നടക്കുന്ന സമയത്ത് ജമാഅത്തെ ഇസ്ലാമി ലഫ്റ്റനന്റ് കേണൽ എന്ന പദവി വഹിക്കുന്ന ലാലിനെ ആദരിക്കുന്നത് വിരോധാഭാസം എന്നാണ്. നിലവിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് നിരോധനമില്ല. ലഫ്റ്റനന്റ് കേണൽ എന്ന പദവി ഒരു ഓണററി പദവിയാണ്. മോഹൻലാൽ നേരിട്ട് യുദ്ധത്തിൽ പങ്കെടുക്കുന്നില്ല. ഗൾഫ് മാധ്യമം ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപനമാണ്. ജമാഅത്തെ ഇസ്ലാമി ദേശവിരുദ്ധ സംഘടനയാണ് എന്ന നിലപാട് സർക്കാരിനില്ല. അത് ബാൻ ചെയ്ത സംഘടനയല്ല. ഓണററി സൈനിക പദവി പിൻവലിക്കണം എന്നാണ് ഈ ഓർഗനൈസർ പറയുന്നത്. എമ്പുരാൻ ഇസ്ലാമിക ഭീകരതയോട് അനുകമ്പയുള്ള സിനിമയാണ് എന്ന് പറയുന്നു. പിന്നീട് അതിൽ സെൻസറിംഗ് നടന്ന് നമ്മൾ കണ്ടു. സാമ്പത്തിക പ്രോത്സാഹനങ്ങൾ ലഭിച്ചാൽ പാകിസ്ഥാനിൽ നിന്ന് അംഗീകാരം സ്വീകരിക്കുമോ എന്നുകൂടി ചോദിച്ചാണ് ഓർഗനൈസർ വിവാദമായ ലേഖനം എഴുതിയത്. എന്നാൽ ആ ലേഖനം പിന്നീട് വിവാദമായതിനെ തുടർന്ന് ഓർഗനൈസർ തന്നെ പിൻവലിക്കുന്നതാണ് നമ്മൾ.
ഈ നാഷണൽ ലെവലിലെ ഓർഗനൈസർ പോലത്തെ മഞ്ഞപ്പത്രങ്ങളും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ കേരളത്തിൽ കേസരി പോലത്തെ കച്ചറ മഞ്ഞപ്പത്രങ്ങളുള്ളിടത്തോളം കാലം ഈ നാട്ടിൽ ഈ വക എല്ലാവിധ വർഗീയത തുപ്പാനും വിളമ്പാനും ഈ പറഞ്ഞ കൂട്ടർക്ക് വളരെ നൈസായിട്ട് പറ്റും. എന്താണെങ്കിലും മോഹൻലാൽ നിങ്ങളെ ഊക്കി വിട്ടല്ലോ എന്ന് സമാധാനിക്കാം എന്ന് മാത്രം നമുക്ക്. ഈ ഓർഗനൈസർ ഇട്ട വാർത്ത പിൻവലിക്കുകയും ചെയ്തു. അതെടുത്ത് കളഞ്ഞു. അവർക്ക് മനസ്സിലായി ഇതിട്ട് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ വേറെ കുറേ ആൾക്കാർക്ക് കാര്യം മനസ്സിലാവും. ബോധവും വിവരമുള്ള ആൾക്കാർ നാട്ടിലുള്ളതുകൊണ്ട് ആൾക്കാർ മനസ്സിലാക്കും അത് വിവാദമായി എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഓർഗനൈസർ അത് ഇട്ട് പിൻവലിച്ചത്. പക്ഷേ അവർക്ക് ഇടാനുള്ളൊരിതുണ്ട്, അത് ഇട്ട് കൊടുക്കണം. സംഘികളുടെ മനസ്സിലോട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തീ ഒഴിച്ചു കൊടുത്താലേ അതിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ അങ്ങനെ പൊള്ളി അതിങ്ങനെ കത്തി നിൽക്കണം, ഒരിക്കലും കെടാൻ പാടില്ല. ഇങ്ങനത്തെ കുറേ വർഗീയ പരാമർശങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ട് അല്ലെങ്കിൽ ഇങ്ങനത്തെ ആൾക്കാരെ ടാർഗറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാലേ ഇത് എഫക്റ്റ് ചെയ്യുള്ളൂ. കാരണം മോഹൻലാലാണല്ലോ എമ്പുരാനിൽ അഭിനയിച്ചത് അല്ലേ? എമ്പുരാനിലാണല്ലോ RSS കാണിച്ച ചെറ്റത്തരം, അതായത് ഗുജറാത്ത് കലാപത്തിൻ്റെ പേരിൽ RSS കാണിച്ച അഴിഞ്ഞാട്ടം അല്ലെങ്കിൽ വംശഹത്യ ആ സിനിമയുടെ ഭാഗമായതുകൊണ്ടാണല്ലോ മോഹൻലാൽ ഇന്ന് ടാർഗറ്റഡ് ആയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മോഹൻലാൽ പ്രത്യേകിച്ച് മാധ്യമം പോലത്തെ ഒരു പത്രത്തിൻ്റെ പരിപാടിക്ക് വന്നു കഴിഞ്ഞാൽ ഇവന്മാർ കൊണയ്ക്കും എന്നുള്ള കാര്യത്തിൽ ഒരു വ്യത്യാസമില്ല. പക്ഷെ എനിക്ക് ഇവരോട് ചോദിക്കാനുള്ളത്, നമ്മുടെ മോദിജി ഉണ്ടല്ലോ, മോദിജി ഖത്തർ അമീറിനെ കെട്ടിപ്പിടിച്ച സമയത്ത് എന്തിയാ ഓർഗനൈസറെ നിങ്ങൾ ഇട്ടില്ല? അതായത് ഹമാസ് പോലത്തെ ഒരു ഭീകര സംഘടന, നമ്മുടെ RSSൻ്റെ വാക്യമായിട്ടാണ് പറഞ്ഞത്, ഹമാസ് പോലത്തെ ഭീകര സംഘടനയുടെ മൊത്തം ആളുകളെയും അവരുടെ തലവന്മാരായിട്ടുള്ള സിൻവറിനാണെങ്കിലും ഇസ്മായിൽ ഹനിയനാണെങ്കിലും ഇവരെല്ലാവരെയും അങ്ങ് ഖത്തറിൽ ഇരുത്തി അവർക്ക് കാശും കൊടുത്ത് ആയുധവും കൊടുത്ത് അവർക്കുള്ള കംപ്ലീറ്റ് സപ്പോർട്ട് കൊടുത്ത ഖത്തറിനെ പോലത്തെ ഒരു രാജ്യത്തിൻ്റെ അമീർ വന്നപ്പം പ്രോട്ടോകോൾ വരെ മറികടന്ന് മോദിജി കെട്ടിപ്പിടിച്ച്. കാരണം എന്താ, ഇവിടേക്ക് കുറച്ച് പൈസ ഇറക്കുന്നുണ്ട് പുള്ളി അല്ലേ? 10 മില്യൺ ഡോളേഴ്സിൻ്റെ ഇൻവെസ്റ്റ്മെന്റ് പുള്ളി ഇവിടെ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മോദിജിക്ക് ഇല്ലാത്തത് മോഹൻലാലിന് വേണോ? മോദിജി ആരാണ്? മോഹൻലാൽ ജസ്റ്റ് ഒരു ഹോണേർഡ് കേണൽ പദവിയുള്ള ഒരാൾ മാത്രം. മോദിജി രാജ്യം ഭരിക്കുന്ന നിങ്ങളുടെ തലവൻ, നമ്മുടെ എന്താ പറയുക പ്രധാനമന്ത്രി. പുള്ളിക്കിത് ചെയ്യാമെങ്കിൽ അപ്പോൾ പുള്ളിനെ നിങ്ങൾ ദേശവിരുദ്ധൻ നിങ്ങൾ പറയൂ? അതില്ലല്ലോ അല്ലേ? കാരണം എന്താ, പുള്ളി ഗുജറാത്ത് മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴാണല്ലോ അവിടെ ഈ പറഞ്ഞ കലാപം ഉണ്ടായതും അതാണല്ലോ മോഹൻലാലിൻ്റെ സിനിമയിൽ വന്നതും അല്ലേ? എടാ, ഒരു സാമാന്യ ബോധം വേണം. അത് ഓർഗനൈസർ ആണെങ്കിലും വേണ്ടില്ല, ഏത് കേസറന്മാരെങ്കിലും വേണ്ടില്ല, ഏത് സംഘികളാണെങ്കിലും വേണ്ടില്ല. മോദിജി കാണിച്ച് നിങ്ങൾ ഈ പറഞ്ഞ മോഹൻലാൽ കാണിച്ച ചെറ്റത്തരാണ് മോദിജി കാണിച്ച എന്താ നിങ്ങൾ എന്നോട് തീരുമാനിക്കണം. ഈ നാട്ടിൽ ഈ ബോധവും വിവരവും ഈ കാര്യങ്ങളെപ്പറ്റിയൊന്നും ഒരേ ഐഡിയ ഇല്ലാത്ത പാവം സംഘികൾ ഇതെല്ലാം കൂടെ എടുത്തു വെച്ചിട്ട് ആ ന്യൂസിൻ്റെ താഴെ കാണണം എന്തൊക്കെ സംഘികളുടെ കമൻറ്റുകളാ, ബോധമില്ലാത്തവന്മാരാ. നിങ്ങളിങ്ങനെ കമ്പയർ ചെയ്യും. ഈ മോഹൻലാൽ ജമാഅത്തെ ഇസ്ലാമിൻ്റെ അവിടെ പോയിട്ട് അല്ലെങ്കിൽ മാധ്യമത്തിൻ്റെ അവിടെ പോയിട്ട് ഈ പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമിനെ ഒരു രാജ്യവും നിരോധിച്ചിട്ടില്ല. ഈവൻ കേരളം, നമ്മുടെ ഇന്ത്യയിൽ പോലും നിരോധനമില്ല. അങ്ങനത്തെ ഒരു കാര്യങ്ങളും നടക്കുന്നില്ല. പിന്നെ ആ പത്രത്തിൻ്റെ പേരിൽ ഇത്രയും സംഭവം അല്ലെങ്കിൽ ഇത്രയും സംസാരം നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ എല്ലാവരും നാട്ടിലെ മോഹൻലാലും കണക്കാണ് മോദിജിയും കണക്കാന്ന് പറയേണ്ടി വരും. ഈ ബോധം നിങ്ങൾക്ക് ഇല്ലാണ്ടായിപ്പോയി. അതാണ് നമ്മുടെ നാട് ഇപ്പം അനുഭവിക്കുന്ന ഏറ്റവും വലിയ ഒരു ദുരവസ്ഥ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിനിടക്ക് ക്രിമി ന്യൂസിൽ വന്നിട്ട് ഒരു പെണ്ണ് കിടന്ന് പട്ടപട്ടലം ഇതൊരു ബ്രേക്കിംഗ് ന്യൂസ് ആക്കി സംസാരിക്കുന്നുണ്ട്. കേട്ടാ ചിരി വരും.
നടൻ മോഹൻലാലിനെതിരെ ആഞ്ഞടിച്ച് RSS. India പാകിസ്ഥാനും ഭീകര സംഘടനകൾക്കുമെതിരെ വൻ പോരാട്ടത്തിൽ ഏർപ്പെട്ടപ്പോൾ മഹാനടൻ മോഹൻലാലിനെ ജമാഅത്തെ ഇസ്ലാമി ആദരിച്ചു എന്ന നടുക്കുന്ന വെളിപ്പെടുത്തലും ചിത്രവും പങ്കുവച്ച് RSS. സംഘത്തിന്റെ മുഖപത്രമായ ഓർഗനൈസറിലൂടെയാണ് നടൻ മോഹൻലാലിനെതിരെ RSS ആഞ്ഞടിച്ചിരിക്കുന്നത്. നടൻ മോഹൻലാലിന്റെ കാലിനടിയിലെ മണലരിച്ചിറങ്ങുന്ന വിധത്തിലുള്ള പ്രതികരണം വരികയാണ് ഇപ്പോൾ. ഇന്ത്യ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാൻ ലക്ഷ്യമിടുന്നതായി ആരോപിക്കപ്പെടുന്ന ഒരു സംഘടന, പ്രത്യേകിച്ച് ഇന്ത്യ പാക് സംഘർഷങ്ങൾ രൂക്ഷമാകുമ്പോൾ അദ്ദേഹത്തെ ആദരിക്കുന്നത് വളരെ വിരോധാഭാസവും അസ്വസ്ഥത ഉളവാക്കുന്നതുമായി കാണുന്നു എന്ന് മോഹൻലാലിനെതിരെ RSS മുഖപത്രം ആഞ്ഞടിക്കുന്നു. സിനിമയോടുള്ള യാഥാസ്ഥിതിക നിലപാടിനും എതിർപ്പിനും പേരുകേട്ട ജമാഅത്തെ ഇസ്ലാമി മുൻപൊരിക്കലും ഒരു സിനിമാ നടനെ ആദരിച്ചിട്ടില്ല. ഇത് മോഹൻലാലിലെ കലാകാരൻ എന്ന നിലയിൽ മാത്രമല്ല, ഒരു പ്രത്യേക അജണ്ട മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള തന്ത്രപരമായ നടപടിയായാണ് ക്ഷണിച്ചത് എന്ന സംശയം ഉയർത്തുന്നു. മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയെ എന്തുകൊണ്ട് എതിർക്കുന്നു എന്നും അവരുടെ ദേശവിരുദ്ധ പരിപാടികളും അജണ്ടയും അക്കമിട്ട് നിരത്തുകയും RSS മുഖപത്രം ചെയ്യുന്നു. ലാലേട്ടൻ എന്ന് മലയാളികൾ വിളിക്കുന്ന മോദിയുടെ സൗഹൃദം പിടിച്ചുപറ്റിയ ജന്മദിനത്തിന് മോദി ആശംസകൾ നേർന്ന മോഹൻലാലിന് പിന്തുണ പിൻവലിക്കുകയാണ് RSS എന്നത് കൃത്യവും വ്യക്തവുമായ സന്ദേശമാണ്. മോഹൻലാലിന്റെ ഇനിയുള്ള നാളുകൾ എന്താകും? മോഹൻലാലിന്റെ ദേശവിരുദ്ധ നീക്കങ്ങൾ ഇത് കർമ്മ ന്യൂസ് പറയുന്നതല്ല, RSS പറയുന്നതാണ്. ഇത്തരം ദേശവിരുദ്ധമായ മോഹൻലാൽ ചെയ്തികൾ RSS പറയുന്നത് അന്വേഷിക്കുമോ? RSS വിരിച്ച വലയിൽ മോഹൻലാൽ വീണ് കിടക്കുന്നു, വീണിരിക്കുന്നു എന്ന് തന്നെ പറയാം. മോഹൻലാലിൽ നിന്നും ലഫ്റ്റനന്റ് കേണൽ പദവി തിരികെ എടുക്കുന്നതും RSS സൂചിപ്പിക്കുന്നു. മഹാനടനെതിരെ ഇത്ര മഹാവെളിപ്പെടുത്തലും ശക്തമായ നീക്കവും ദേശീയ തലത്തിൽ RSS തന്നെ നീക്കുന്നത് ഇത് ആദ്യമായാണ്. എല്ലാം ക്ഷമിച്ചു, എന്നാൽ ഹിന്ദുത്വയുടെ ചുവട് കൂടി പിടിച്ചു വളർന്ന മോദിയുടെ സൗഹൃദവും കരസ്ഥമാക്കി ഇപ്പോൾ രാജ്യം യുദ്ധം ചെയ്യുമ്പോൾ മോഹൻലാൽ ഈ പണി കാണിച്ചത് ഒരു വല്ലാത്ത പണിയായി പോയി എന്ന് ചിന്തിക്കുന്ന മലയാളിക്കും ഇന്ത്യക്കാർക്കും അറിയാം. ഒന്നിനു പിന്നാലെ വരി വരിയായി മോഹൻലാൽ ഇങ്ങനെ പോകുമ്പോൾ അറിയാതെയല്ല, ചിന്തിച്ചും പഠിച്ചും തീരുമാനിച്ചുമുള്ള മോഹൻലാലിന്റെ ചുവടുവയ്പ്പുകളാണ്.
ഉണ്ട്.
ഇതാണ്, ഇതൊക്കെ എന്തെങ്കിലും ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ അതങ്ങോട്ട് ഊതി കത്തിക്കണം. ഇമാതിരി വർഗീയ വിഷം കൊണ്ട് നടക്കുന്ന നമുക്കറിയാം, ക്രിമിന്യൂസിൻ്റെ ഓണർ ആരാന്നറിയാം, അതൊരു ക്രിസംഗിയാണ്. ഓൻ നാട്ടിൽ എങ്ങനെയെങ്കിലും ഓൻ അങ്ങ് ഓസ്ട്രേലിയയിൽ പോയി കിടന്നിട്ട് അവിടെ വന്ന് കൊണ ഉണ്ടാക്കുന്നത്. പിന്നെ അതിൽ എഡിറ്റേഴ്സും അതിൽ വാർത്ത വായിക്കുന്നവരും അല്ലാത്തവരും എല്ലാം നല്ല പക്കാ സംഖ്യകൾ. ഇതുപോലെ വന്ന് കുത്തിത്തിരിവുണ്ടാക്കാമെന്ന വാർത്തയായിട്ട് മാത്രം വരുന്ന കുറേ ജന്തുക്കൾ. എന്തൊരവസ്ഥയാണ് കേട്ടോ.